നമ്മൾ പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയിൽ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ Bindhu ഇനിയും നീതിക്കായി പോരാട്ടം തുടരുക തന്നെയാണ്. പക്ഷേ ഈ പ്രസന്നൻ എന്ന പോലീസുകാരനെതിരെ Bindhu വളരെ ഒരു ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ പോലീസുകാരനെതിരെ നടപടി വേണമെന്ന് Bindhu ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ Bindhu പോരാട്ടം തുടരുക തന്നെയാണല്ലേ ഹഷിൻ?
എങ്കിൽ തീർച്ചയായും, കാരണം ഒരു അതിദാരുണമായ ഒരു സംഭവമായിരുന്നു പേരൂർക്കടയിൽ ഉണ്ടായത് എന്നുള്ളതാണ്. താൻ മോഷ്ടിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി പറഞ്ഞിട്ടും പോലീസുകാർ അവരെ തികച്ചും മാന്യതയില്ലാതെ പെരുമാറുക മാത്രമല്ല, അവർക്ക് കൊടിയ ഒരു മാനസികമായിട്ടുള്ളൊരു പീഡനം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്നു എന്നുള്ളത് കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവം കൂടിയാണ്. നമ്മുടെ റിപ്പോർട്ടറായിട്ടുള്ള റിനു ശ്രീധറാണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നതും എന്നുള്ളതാണ്. കാരണം ഒരു പോലീസ്, നമുക്കറിയാം, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ നീതി കിട്ടും എന്നൊരു ഉറപ്പോടു കൂടിയാണ് ഓരോരുത്തരും പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം എത്തുക. പക്ഷെ അവിടെ നിന്നാണ് ഇത്തരത്തിലൊരു സംഭവം ഈ സ്ത്രീക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. നിലവിലിപ്പോൾ SIക്ക് മാത്രം എതിരെ മാത്രമാണ് നടപടിയെടുത്തിട്ടുള്ളത്. പക്ഷേ SIയിൽ മാത്രം ഒതുങ്ങുന്നതല്ല താൻ നേരിട്ട ദുരനുഭവത്തിന്റെ വ്യാപ്തി എന്നുള്ളത് Bindhu ആവർത്തിച്ച് പറയുന്നുണ്ട്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനായ പ്രസന്നൻ അടക്കമുള്ളവർ തന്നോട് മോശമായി പെരുമാറി എന്നുള്ളതാണ്. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ പ്രസന്നനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. മാത്രമല്ല, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം ഈ ഒരു വിഷയത്തിൽ വളരെ മോശമായാണ് തന്നോട് പെരുമാറിയത്. അത്രയ്ക്ക് കഠിനമായൊരു മാനസിക പീഡനമാണ് താൻ നേരിടേണ്ടി വന്നത് എന്നുള്ളത് നേരത്തെ തന്നെ ഈ Bindhu പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ ഇപ്പോൾ നിലവിൽ SIക്ക് മാത്രം ഒരു നടപടിയെടുത്ത് ഒതുക്കാൻ ശ്രമിക്കരുത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. തൻ്റെ നിയമ പോരാട്ടം അവർ തുടരുക തന്നെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ കള്ളപ്പരാതി നൽകിയവർക്കെതിരെ നടപടി വേണം എന്നൊരു ആരോപണം കൂടി Bindhu മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഈ നിലവിലിപ്പോൾ എന്തായാലും അവർക്കെതിരെ മറ്റു പരാതികളോ കേസുകളോ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പേരൂർക്കട പോലീസ് എന്താ പറയുക, മനുഷ്യത്വരഹിതമായ ഒരു സമീപനമാണ് ഈ സ്ത്രീയോട് കാണിച്ചത് എന്ന് പറയേണ്ടി തന്നെ ഇരിക്കും. അവർ നേരിടേണ്ടി വന്ന ഒരു മനോവിഷമം അത്രത്തോളം വലുതാണ്. അതുകൊണ്ട് തന്നെ അവർ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ കുറ്റക്കാരായ തനിക്ക് ദുരനുഭവം സമ്മാനിച്ച ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുന്നതുവരെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ ഒരു പരാതി ഉണ്ടാകുമ്പോൾ, പോലീസിനെതിരെ പരാതി ഉണ്ടാകുമ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ SIക്കെതിരെ പലതരത്തിലുള്ള വകുപ്പ് തല നടപടികൾ ഉണ്ടായി എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇയാൾക്കെതിരെ അന്വേഷണത്തിന് അസിസ്റ്റന്റ് കമ്മീഷണർ തന്നെ നേതൃത്വം നൽകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ചടുലമായ ഒരു നടപടി എന്തായാലും വാർത്തയ്ക്ക് പിന്നാലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരാളിൽ മാത്രം ഒതുക്കാതെ ഈ കൃത്യമായി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് മറ്റുള്ള ആളുകളിലേക്ക് കൂടി എത്തണം എന്നുള്ളതാണ്. ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ഓരോരുത്തരോടും, അത് പ്രതിയാണെങ്കിലും അല്ലെങ്കിൽ പരാതി നൽകാൻ വരുന്ന ആളുകളോടാണെങ്കിൽ പോലും പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറണം എന്നുള്ളതിൻ്റെ കൂടി അതിലേക്ക് കൂടി ഒരു തുടക്കമാകും Bindhuവിൻ്റെ കേസ് എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും പോലീസിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പേരൂർക്കട പോലീസിനെ സംബന്ധിച്ച് തികച്ചും നാണം കെട്ട ഒരു സംഭവമായി മാറിയിരിക്കുകയാണിത്. ഒരു പരാതി, ഒരു കള്ളപ്പരാതിയിന്മേൽ അന്വേഷണം നടത്തുന്ന ഒരു SI ആ പരാതിയിൽ ആരോപിക്കപ്പെടുന്ന ആളോട് തികച്ചും മോശമായി തന്നെ പെരുമാറുന്നു എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. ഇനി ഒരിക്കലും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വെങ്കിടേഷ്.
തീർച്ചയായിട്ടും ആഷിൻ, ഒപ്പം തന്നെ മറ്റൊരു വിഷയം എടുത്തു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇപ്പോഴും സമരം തുടരുന്ന ഒരു കൂട്ടരുണ്ട്, നമ്മൾ മറന്നുകൂടാത്ത ആളുകൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ ആശാപ്രവർത്തകർ നടത്തുന്ന ആ സമരം ഇന്ന് 100-ാം ദിനത്തിലേക്ക് കടക്കുകയാണ്. അത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 100 പന്തങ്ങൾ ഉയർത്തിയുള്ള പ്രതിഷേധത്തിലേക്കൊക്കെ അവർ കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇവരുടെ ഈ രാപ്പകൽ സമരയാത്രയുണ്ട്, അതെന്ന് പാലക്കാട് ജില്ലയിലാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഈ 100-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ പ്രതിഷേധങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
ശ്രുതി, തീർച്ചയായും ആദ്യ ദിനങ്ങളിൽ ആശാമാരുടെ സമരം വലിയ വാർത്തയായിരുന്നു. പിന്നീട് അത് വാർത്താ പ്രാധാന്യം നേടാതെ മാറുന്ന ഒരു സാഹചര്യത്തിലേക്കും എത്തുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്തായാലും സമരം 100 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. മാത്രമല്ല, ഇന്ന് ഈ 100-ാം ദിവസമായ ഇന്നും പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുക തന്നെയാണ് ആശാപ്രവർത്തകർ. വൈകിട്ട് 4:30-ക്ക് ശേഷം 100 സമര ഇത് കത്തിച്ചുകൊണ്ട്, അതായത് സമര ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ ആശാപ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ ഈ രാപ്പകൽ സമരയാത്ര അത് 16 ദിവസങ്ങൾ പിന്നിടുന്നുണ്ട്. 16-ാം ദിവസമായ ഇന്ന് പാലക്കാടാണ് യാത്രയുടെ പര്യടനം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയും വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 100 ദിവസങ്ങൾ വിവിധങ്ങളായ സ്ത്രീകൾ ഒരു സെക്രട്ടേറിയറ്റിന് മുന്നിൽ പലവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരം നടത്തുമ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അനുകൂലമായ ഒരു നടപടിയോ അല്ലെങ്കിൽ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആദ്യ ദിനങ്ങളിലെല്ലാം തന്നെ പല വിധത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ സർക്കാരുമായി ചർച്ചകൾ നടന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അപ്പോഴൊന്നും സമവായം ഉണ്ടായിട്ടില്ല. ഈ സമരം തുടരുക തന്നെയാണ് ആശാപ്രവർത്തകർ ചെയ്തിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ഇവർക്ക് ഓണറേറിയം വർധന, പിരിഞ്ഞു പോകുമ്പോൾ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങളിൽ ഉടനടി തന്നെ തീരുമാനമുണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു ആശാപ്രവർത്തകർ സമരം ആരംഭിച്ചിരുന്നത്.
പക്ഷേ ഒരു സംശയം, ഈ സമരത്തിന്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ ഒരുപാട് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുൻപിലുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ അത് 100 ദിവസം പിന്നിട്ടിട്ടും
ഇപ്പോൾ അത്രയും ആശാപ്രവർത്തകരുണ്ടോ? അവർ ഈ രാപ്പകൽ സമരവും ഒക്കെയായി കുറച്ച് പേര് അങ്ങോട്ട് പോയിട്ടുണ്ടോ? അതോ പണ്ടത്തെ പോലെ തന്നെയുള്ള ഒരു സംഖ്യ അവിടെ ഉണ്ടോ?
വെങ്കി, നമുക്കറിയാം രാപ്പകൽ സമരയാത്ര ഈ സമരത്തിന്റെ തൊഴിലാളി ദിനത്തിലാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ചില സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഭൂരിഭാഗം ആശാപ്രവർത്തകരും ഈ യാത്രയുടെ പിന്നിലാണ് എന്നുള്ളതാണ്. വളരെ ചുരുക്കം ചിലർ മാത്രമാണ് തിരിച്ച് ഈ ജോലിയിലേക്ക് കയറിയിട്ടുള്ളത്. പക്ഷേ എന്തായാലും സമരത്തിന്റെ തീവ്രത കുറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ ജില്ലകളിലേക്കും അവരെ സമരപ്പന്തൽ, സഞ്ചരിക്കുന്ന ഒരു സമരപ്പന്തൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ആശാപ്രവർത്തകർ സമരയാത്ര പ്രഖ്യാപിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയായി 45 ദിവസങ്ങൾ നീളുന്ന ഈ യാത്ര അവസാനം ജൂൺ 17-നാണ് തിരുവനന്തപുരത്തെത്തി അവസാനിക്കുകയും ചെയ്യുക. എന്തായാലും ഇന്ന് 16-ാം ദിവസമാണ് യാത്രയുടെ. യാത്ര പാലക്കാട് ജില്ലയിൽ പര്യടനം 7:30 തന്നെ ആരംഭിക്കുകയും ചെയ്യും. അതേസമയം തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച സമരം 100 ദിവസങ്ങൾ പിന്നിടുന്നു. ഈ 100-ാം ദിവസമായ ഇന്ന് 100 സമര ദീപങ്ങൾ തെളിയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് ആശാപ്രവർത്തകർ നീങ്ങുന്നത് എന്നുള്ളതാണ്. ഇത്രയും ദിവസമായിട്ടും ഇവരുടെ കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നേരത്തെ വെങ്കി സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ടങ്ങളിൽ ആശമാരുടെ ഒരു വലിയ പങ്കാളിത്തം ഈ സമരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പക്ഷെ പിന്നീട് ചെറിയ രീതിയിലെങ്കിലും ആശാപ്രവർത്തകരുടെ എണ്ണത്തിൽ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഇത്തരത്തിൽ ഈ യാത്രകളും അതുപോലെ തന്നെ ഈ പ്രായമായ സ്ത്രീകളടക്കം ഈ സമരം ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം സമരത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പകുതിയിൽ പോകേണ്ട വന്ന ആളുകളുമുണ്ട്. എന്തായാലും ആദ്യഘട്ടങ്ങളിലൊക്കെ അനിശ്ചിതകാല നിരാഹാര സമരമടക്കം പ്രഖ്യാപിച്ചായിരുന്നു ഈ സമരം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഈ സമരയാത്ര വന്നതോടുകൂടി തന്നെ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സമരങ്ങൾ കൊണ്ടൊന്നും സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഇതുവരെ ആശമാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, ഈ ഓണറേറിയം കഴിഞ്ഞ 2 മാസത്തെ ഓണറേറിയം ഇപ്പോഴും പെൻഡിംഗ് ആണ്. സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആശമാർക്ക് ഈ ഓണറേറിയം നൽകിയിട്ടില്ല എന്നൊരു ആരോപണവും ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ രാപ്പകൽ സമരയാത്ര അത് ജൂൺ 17-ന് തലസ്ഥാനത്ത് എത്തുമ്പോഴെങ്കിലും ഇവരുടെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് അറുതി ഉണ്ടാകും എന്നുള്ളതാണ് ആശമാരുടെ പ്രതീക്ഷ. ശ്രുതി,
തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ തന്നെയാണ് ആ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. ആഷിൻ, ഒപ്പം ഇനി പറയേണ്ടത് കാലാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
അതെ
മഴ കനക്കുന്നു.
അതെ,
12 ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. ഇന്നിപ്പോൾ കൊച്ചിയിൽ ചെറിയ മഴയുണ്ടായിരുന്നു രാവിലെ, ചെറിയതായിട്ട്.
ഉണ്ട് ഉണ്ട്. അതെ,
പക്ഷേ ഇനി എങ്ങനെയായിരിക്കും വരും മണിക്കൂറിലെ മഴ പ്രവചനം?
ഈ കേരളത്തിൽ ഇന്ന് തിമിർത്ത് പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പൊക്കെ പറയുന്നത്. ശരി.
എനിക്ക് തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വടക്കൻ ജില്ലകളിലായിരിക്കും ഏറ്റവും കൂടുതൽ മഴയ്ക്ക് സാധ്യത എന്നുള്ളതാണ്. 4 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങി 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. മാത്രമല്ല 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തും കൊല്ലത്തും നിലവിൽ ഇപ്പോൾ മഴ മുന്നറിയിപ്പുകളൊന്നുമില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പക്ഷേ തിരുവനന്തപുരത്ത് രാവിലെ തന്നെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ചെറിയ മഴയ്ക്കുള്ള സാധ്യതയാണ് ഉള്ളത്. ഇടവിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് തിരുവനന്തപുരത്തും കൊല്ലത്തുമുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഓറഞ്ച് അലേർട്ടുള്ള കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മഴ കനക്കുന്നതോടുകൂടി തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. കാരണം ഇനി അങ്ങോട്ട് മഴയുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, അതിശക്തമായ മഴയ്ക്കൊപ്പം കാറ്റിനും ഇടിമിന്നലിനും ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യമായിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. 27-ഓടുകൂടി മൺസൂൺ ഇങ്ങെത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദത്തിനുള്ള സാധ്യത കൂടി ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. മാത്രമല്ല, കള്ളക്കടൽ പ്രതിഭാസം അതുപോലെ തന്നെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മാത്രമല്ല, 23-ാം തീയതി വരെ കേരള, തമിഴ്നാട്, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മഴ വരുന്നുണ്ട്. എല്ലാവരും കരുതലോടെ ഇരിക്കുക, സുരക്ഷിതരായിരിക്കുക എന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ശ്രുതി, വെങ്കി.
ഓക്കെ, എന്തായാലും ഒരു വാർത്താ സമ്പന്നമായ ദിനത്തിലേക്ക് തന്നെയാണ് നമ്മൾ കടന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ അശ്വിൻ, വരും മണിക്കൂറുകളിലും വാർത്തകളുമായി, നിരവധി വാർത്തകളുമായിട്ട് അശ്വിനെ കണ്ടുമുട്ടാം.
യെസ്
ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്.
യെസ്.